പൊന്നാനി നഗരസഭയുടെ ബഡ്സ് സ്കൂൾ ബസ്സിനുള്ളിൽ തീപിടുത്തം. ആളപായമില്ല. ഡ്രൈവർ അക്ബറിന്റെ അവസരോചിത ഇടപെടൽ കൊണ്ട് വൻ ദുരന്തം ഒഴിവായി.
ഉണ്ണി എവിടെ പോവല്ലേ? ഇവിടെ അരുവിൽ നിൽക്കണേ. ഞാൻ വിളിച്ചു, എനിക്ക് പറ്റണില്ല. ഇവിടെ നിൽക്ക ഒരു ഭാഗത്ത്.
പൊന്നാനി ജംഗ്ഷനിൽ ബുധനാഴ്ച രാവിലെ ഒമ്പത് മണിയോടെ വീടുകളിൽ നിന്ന് പൊന്നാനി കടവനാടുള്ള നഗരസഭയുടെ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലേക്ക് വിദ്യാർത്ഥികളെ കയറ്റിപ്പോകും വഴിയാണ് അലങ്കാർ തിയേറ്ററിന് സമീപം ദേശീയപാതയ്ക്കരികിൽ വെച്ച് വാഹനത്തിൽ തീപിടിച്ചത്. വാഹനത്തിന്റെ ബോണറ്റിൽ നിന്ന് പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഡ്രൈവർ വാഹനം നിർത്തി ബോണറ്റ് തുറന്നപ്പോൾ തീ കത്തുന്നത് കണ്ട ഉടൻ തന്നെ ബസ്സിലുണ്ടായിരുന്ന മൂന്ന് വിദ്യാർത്ഥികളെ ബസ്സിലെ സഹായിയും ഡ്രൈവർ അക്ബറും ചേർന്ന് പുറത്തേക്കിറക്കി. ഉടൻ തന്നെ വാഹനം ഓഫ് ചെയ്ത് ബാറ്ററി കണക്ഷൻ വേർപെടുത്തി ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിച്ച് തീ അണയ്ക്കാൻ ശ്രമിച്ചു. തുടർന്ന് ഫയർഫോഴ്സും നാട്ടുകാരും നഗരസഭാ ചെയർമാനും സെക്രട്ടറിയുൾപ്പെടെയുള്ളവരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. ഫയർ എക്സ്റ്റിംഗ്വിഷർ വാഹനത്തിലുണ്ടായത് വലിയ അപകടത്തിൽ നിന്നാണ് രക്ഷയായത്. News desk T N news.